പാലായിൽ നിന്ന് മുണ്ടാങ്ക പള്ളിയുടെ ഭാഗത്തൊക്കെ ഭയങ്കര എരപ്പ് കേട്ടാണ് ഞാൻ നോക്കുന്നത്. ഈ കാറ് ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത സ്പീഡിൽ വന്ന്, ഞാനിവിടെ കടയുടെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ വണ്ടി വന്ന് പാസ് ചെയ്ത് എൻ്റെ കട കഴിഞ്ഞപ്പം തന്നെ പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടു കൂടി ഇടിച്ച് അടുത്ത മതിലേൽ പോയി ഇടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ഞാനിവിടുന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു റോഡിൻ്റെ ഇടത്ത് സൈഡിൽ ഒരു അമ്മയും മകളും കിടക്കുന്നു. റോഡിൻ്റെ വലത്ത് സൈഡിൽ വേറൊരു സ്ത്രീയും കിടക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കാണുന്നത്. മൂന്ന് പേർക്കും അന്നേരം പൾസ് ഉണ്ടായിരുന്നു. അന്നേരം തന്നെ അതിൽ വന്ന വണ്ടിയിൽ വേറെ ആളുകളും ഉണ്ടായിരുന്നു. വണ്ടിയിൽ വന്ന ആളുകളും പിന്നെ തൊട്ടടുത്ത കമ്പനിയിലെ ആളുകളും ഞാനും എല്ലാവരും കൂടെ കൂടി മൂന്ന് കാറിലായിട്ട് ഈ മൂന്ന് പേരെ കയറ്റി വിട്ടു. അപ്പം അത് കഴിഞ്ഞുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇതാണ് സംഭവം നടന്നത്.
അമിത വേഗമായിരുന്നു. അമിത വേഗമായിരുന്നു.
അമിത വേഗം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേഗതയായിരുന്നു.
മഴയുണ്ടായിരുന്നു.
ആ, നല്ല മഴയുമായിരുന്നു. അപ്പം വേഗതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുകയില്ല, അത് കൂട്ട് വേഗതയിലായിരുന്നു വന്നത്. അത് എന്നാ പറയുന്നത്, അത് അതുപോലെയുള്ള ഒരു എരപ്പാ വണ്ടിയുടെ കേട്ടത്. അതാണ്.